നമസ്തേ. പണ്ട് നമ്മുടെ നാട്ടില് കോളറ, വസൂരി, വിഷൂചിക, കുഷ്ഠം തുടങ്ങിയ മഹാമാരികൾ പിടിപെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ അകാലത്തിൽ മൃത്യുവിനെ പ്രാപിച്ചിട്ടുണ്ട്. ചില ഗ്രാമങ്ങളും രാജ്യങ്ങൾ തന്നെ തുടച്ചു നീക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത കാലത്താണ് കോവിഡ് എന്ന മഹാമാരി ലോകത്ത് മുഴുവൻ വ്യാപിച്ചത്. പക്ഷെ ഇത്തരം രോഗങ്ങളെ എല്ലാം നമ്മൾ ഇന്ന് പിടിച്ചു കെട്ടിക്കഴിഞ്ഞു. പലതിനെയും ഇവിടെ നിന്ന് നമ്മളെ ഭൂമിയിൽ ഇല്ലാത്ത തരത്തിൽ തുരത്തിക്കഴിഞ്ഞു. വംശനാശത്തിന്റെ വക്കിലെത്തിച്ചിട്ടുണ്ട് ഇത്തരം രോഗങ്ങളെ. അതുപോലെ തന്നെ വൈദ്യശാസ്ത്രത്തിന്റെ അഭൂതപൂർവമായ വളർച്ചയുടെ ഫലമായിട്ട് നമുക്കിന്ന് ഹാർട്ട് മാറ്റി വെക്കാനറിയാം, കിഡ്നി മാറ്റി വെക്കാനറിയാം, ലിവർ മാറ്റി വെക്കാനറിയാം, തല മാറ്റി വെക്കാനുള്ള പരീക്ഷണവും നിരീക്ഷണവും നടത്തിക്കൊണ്ടിരിക്കുക നമ്മൾ. പക്ഷേ പാവം ഒരു രോഗം, പാവം പാവം പ്രമേഹം എന്ന ഒരു സാധു രോഗത്തിന് മുമ്പിൽ നമ്മൾ മുട്ടുമടക്കിയിരിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ? നിങ്ങളിത് ആലോചിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രോഗങ്ങളൊക്കെ രോഗാണുക്കൾ വരുത്തുന്ന രോഗങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് വാക്സിനേഷൻ കൊണ്ടോ ആന്റിബയോട്ടിക്സ് കൊണ്ടോ ഓയിൻമെന്റ് ഒക്കെ പറ്റി അവയെ മാറ്റാമായിരുന്നു. ഇത് ഇത്തരം രോഗാണുക്കളൊന്നും വരുന്ന രോഗമല്ല. ഇത് രോഗമേ അല്ല എന്നാ സത്യം. ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്. ഡിസോർഡറിന് മരുന്ന് ഓർഡർ ആക്കുക എന്നുള്ളതാണ്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. തെറ്റായ ജീവചര്യം ഉണ്ടാകുന്ന രോഗമാണ്. തെറ്റായ ജീവചര്യം ഉണ്ടാകുന്ന രോഗത്തെ മാറ്റണമെങ്കിൽ ശരിയായ ജീവചര്യയിലേക്ക് വരണം. അപ്പൊ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാത്തതുകൊണ്ടാണ് നമുക്ക് പ്രമേഹത്തെ മാറ്റാൻ പറ്റാത്തത്. പ്രമേഹത്തിന്റെ പ്രധാന കാരണങ്ങൾ നാലാണ്. കാരണങ്ങളില്ലാതെയാക്കിയാലേ കാര്യമില്ലാതെ ഉള്ളൂ. ബാക്ടീരിയ ഇല്ലാണ്ടാക്കിയാലാണ് ബാക്ടീരിയ വരുന്ന രോഗത്തെ ഇല്ലാതാക്കാൻ സാധിക്കുള്ളൂ. അതിനാണ് മരുന്ന് പണ്ട് ഉപയോഗിച്ചായിരുന്നു ഞാൻ പറഞ്ഞത്. ഈ രോഗത്തിന്റെ കാരണങ്ങൾ നാലാണ്. ഈ നാല് കാരണങ്ങൾ ഇല്ലാണ്ടാക്കി പ്രമേഹം എന്ന രോഗം ഇല്ലാതെയാവും. പ്രമേഹം എന്ന രോഗത്തെ കുറയ്ക്കാൻ സാധിക്കും, നമുക്ക് മരുന്നില്ലാതെ ജീവിക്കാൻ സാധിക്കും. അപ്പൊ അതിന് ഒന്നാമത്തെ കാരണം ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ്. രണ്ടാമത്തെ കാരണം മറ്റ് പോഷകങ്ങളുടെ കുറവാണ്. ഇപ്പൊ നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഫാറ്റ് കുറഞ്ഞ ഈ അഞ്ച് ഘടകങ്ങൾ ആവശ്യമായ ഘടകങ്ങൾ ആ ഒരു ആഹാരത്തിലൊരു ബാലൻസ്ഡായിട്ട് വേണം. അപ്പൊ ഇതിൽ ചിലത് കൂടുകയും ചിലത് കുറയുകയും ചെയ്ത് കഴിഞ്ഞാൽ രോഗത്തിന് കാരണമായി തീരും. അപ്പൊ ഇതിൽ ഒന്ന് കൂടുകയും മറ്റെല്ലാം കുറയുകയും ചെയ്യുന്നതാണ് പ്രധാനമായിട്ടും പ്രമേഹത്തിന്റെ കാരണം. അതായത് ന്യൂട്രീഷൻ ഒരു ഇംബാലൻസ് എന്ന് പറയും. അസന്തുലിതാവസ്ഥ വരുന്നതാണ് പ്രമേഹത്തിന്റെ കാരണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് പ്രശ്നങ്ങളെ പരിഹരിക്കുക, കാർബോഹൈഡ്രേറ്റ് കുറച്ച് മറ്റ് പോഷകങ്ങൾ കൂട്ടുക.
മൂന്നാമത്തെ വിഷയം വ്യായാമത്തിന് ആയാസത്തിന്റെ കുറവാണ്. ഇന്നത്തെ ജീവിതശൈലിയുടെ ഫലമായിട്ട്, ശൈലിയുടെ ഫലമായിട്ട് നമുക്ക് ആയാസകരമായ ഒന്നും ചെയ്യണില്ല. അതാണ് ഒരു നാലാ മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം നമ്മളുടെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ വർദ്ധിച്ചു വരുന്നതാണ്. അപ്പൊ ഈ നാല് കാരണങ്ങൾ ഇല്ലാണ്ടാക്കിയാൽ കാര്യമായിട്ടുള്ള രോഗത്തിന്റെ കാര്യമായിട്ടുള്ള രോഗമില്ലാതെയാവും. ഈ വഴിക്കുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ ഷുഗർ ബേസ് ക്യാമ്പിലൂടെ ആദ്യമായിട്ട് കേരളത്തിൽ നടപ്പാക്കിയത്. താമ കൊണ്ടുവന്ന് ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് പ്രമേഹമുള്ളവരെ ഇതെല്ലാം പരിശീലിപ്പിച്ച് വിടുക. അപ്പൊ അതിന്റെ ഫലമായിട്ട് ധാരാളം പേരുടെ ഷുഗർ കുറഞ്ഞിട്ടുണ്ട്, ഷുഗർ മാറിയിട്ടുണ്ട്. അതായത് ഒരു മരുന്നില്ലാതെ ജീവിക്കുന്നുണ്ട്. എട്ടും പത്തും വർഷം മരുന്ന് കഴിച്ച ആളുകൾ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ പ്രമേഹത്തെ നമുക്ക് പ്രമേഹത്തിന് രക്ഷപ്പെടാൻ, വേറൊരു വഴിയില്ല. പ്രമേഹം മാത്രമല്ല, ഈ ഷുഗറിലെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ, അതിനെ തുടർന്നുണ്ടാവുന്ന ഒരു അനുബന്ധ രോഗങ്ങളുണ്ട്. ഏതാണ്ട് ഒരു എഴുപതോളം രോഗങ്ങൾ കേരളത്തിൽ കാണുന്നുണ്ട്. ഇത്തരം രോഗങ്ങളെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും, ഒത്തിരി പണം ലാഭിക്കാൻ സാധിക്കും. അതുപോലെ നാളെ നമുക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്ന പലതരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷെ അതിന് വേണ്ടത് ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു ചെറിയ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ഇത് നമുക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഇതിനൊരു ഡോക്ടറുടെ ആവശ്യമില്ല, ഇതിനൊരു മരുന്നിൻ്റെ ആവശ്യമില്ല, ഇതിന് വലിയ പണം മുടക്കും ആവശ്യമില്ല. ഈ ലാഘവത്വം തന്നെയാണ് ഈ കുഴപ്പമുണ്ടാക്കണത് ഇതിനകത്ത്. നമുക്ക് പലപ്പോഴും ബസ് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും കടന്നു പോകാറുണ്ട്, പക്ഷെ ഒരിക്കലും ഫ്ലൈറ്റ് നമുക്ക് മിസ്സായി പോവില്ല. അതിന് വലിപ്പമുള്ളതുകൊണ്ടും ചെറുപ്പമുള്ളതുകൊണ്ടും. ഇത് തന്നെയാണ് പ്രമേഹത്തിൻ്റെ കാര്യത്തിലും. വലിയ വലിയ രോഗങ്ങളെ നമ്മൾ വളരെ ഭീതിയോടെ കാണുന്നു. ഇത് ചെറിയ രോഗമാണെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ നിസ്സാരമായിട്ട്, എല്ലാവർക്കും പ്രമേഹമുണ്ട്, എനിക്കും എന്താണ് കുഴപ്പം, പ്രമേഹം ഇപ്പോൾ വലിയ കാര്യമൊന്നുമല്ല. ഇതാണ് നമ്മളുടെ ഈ ലാഘവത്വം, ഇതാണ് നമ്മളെ നശിപ്പിക്കുന്നത്. അവസാനം ഈ പ്രമേഹം നമ്മളെ എല്ലാ സങ്കല്പങ്ങളെയും അടിച്ചമർത്തി നമ്മളെ ഇവിടെ നിന്ന് അകാലത്തിൽ ടാറ്റ പറഞ്ഞ് പിരിയാൻ പ്രേരിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം. ഇതൊരു രോഗരാക്ഷസനാണ്, സൈലന്റ് കില്ലറാണ്. നമുക്കറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പ്രശ്നം ഉണ്ടാവില്ല, പതുക്കെ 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 നമ്മൾ ഓരോരോ ഭാഗങ്ങൾ കയറി കയറി ആക്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. അതിനുവേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ നാല് മാർഗങ്ങളെ കുറിച്ച് അതിനുള്ള അറിവ് പങ്കുവെക്കുക. ഈ അറിവ് ആർജിച്ചു കഴിഞ്ഞാൽ ആ വഴിയോടെ നിങ്ങൾ നടക്കാൻ തയ്യാറായാൽ മതി. നേരത്തെ പറഞ്ഞു ആശുപത്രി ആവശ്യമില്ല, അതിന് ഇതിന് മരുന്ന് ആവശ്യമില്ല, ഇതിന് വലിയ ചികിത്സാ ചെലവ് ആവശ്യമില്ല. കാരണം ഇത് നമുക്ക് തന്നെ ഈ നാല് കാര്യം നമുക്ക് തന്നെ പരിഹരിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഈ വഴിയിലുള്ള ഒരു നീക്കം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ ഇത് ഡോക്ടർ പറയാത്തെന്ന് ചോദിക്കും. ഡോക്ടർ പറയാത്ത മറ്റൊന്നുമല്ല, നിങ്ങളിങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് കുറച്ച് വ്യായാമമൊക്കെ ചെയ്ത് കുറച്ച് മെഡിറ്റേഷൻ ചെയ്ത് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും പിന്നെ ആശുപത്രിയിലേക്ക് ചെല്ലില്ല. ഈ കോടിക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കിയ ആശുപത്രിയും അതുപോലെ അവിടുത്തെ അവിടുത്തെ മെഡിക്കൽ സ്റ്റാഫും ഈ ഇതൊക്കെ അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും അറിയാൻ മേലാത്തതുകൊണ്ടല്ല. അതുകൊണ്ട് ആരോഗ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവര്, ബുദ്ധിയുള്ളവര് ഈ വഴിയിലേക്ക് വരണം. ഇത് വളരെ ഒരു എളുപ്പമുള്ള വഴിയാണ്, ശോഭനമായ ഒരു മാർഗമാണ്. നല്ല ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നാളെ നിങ്ങൾ ഒന്നും ഭയപ്പെടേണ്ടി വരില്ല. അതുകൊണ്ട് പ്രകൃതിയുടെ മാർഗത്തിൽ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ പരിശീലന പദ്ധതിയാണ് ഞങ്ങൾ നടത്തി വരുന്നത്. നൂറുകണക്കിന് ആളുകൾ അവിടെ വന്നിട്ട് ഇത് കുറഞ്ഞും ഇത് മാറിയും മരുന്നില്ലാതെ സുഖം സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.